പരവൂരിൽ കഞ്ചാവ് കച്ചവടം നടത്തുന്നത് എതിർത്തവരെ കുത്തി കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലെ പ്രധാന പ്രതി പിടിയിലായി. കേസിലെ ഒന്നാം പ്രതിയായ കലേഷ് മയ്യനാട് താന്നിയിൽ നിന്നുമാണ് പിടിയിലാകുന്നത്. പൂക്കുളം സുനാമി ഫ്ളാറ്റിൽ ഫെബ്രുവരി 10-നാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. ഫ്ളാറ്റിലെ താമസക്കാരനായ ഗിരീഷിന്റെ വീടിന് മുന്നിൽ കലേഷ് എന്ന ഒന്നാം പ്രതി കഞ്ചാവ് വിൽപ്പന നടത്തുന്നത് തടഞ്ഞു. ഇതിൽ പ്രകോപിതനായ കലേഷ് ഗിരീഷിനെ ആക്രമിക്കാൻ ശ്രമിക്കുമ്പോൾ ഇയാളുടെ ബന്ധുവായ സുധീഷ് ഇടപെട്ടു. ഇതിന്റെ വിരോധത്തിൽ ഒന്നാം പ്രതി കലേഷ് കൂട്ടാളിയായ രാജൻ എന്ന സേവ്യർ, സജിത്, ഗോപു എന്നിവരുമായി അന്നേ ദിവസം തന്നെ രാത്രി 10 മണിയോടെ മാരകായുധങ്ങളുമായി ഫ്ളാറ്റിലെത്തി അസഭ്യം വിളിക്കുകയും ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച് ഗിരീഷിനെ ആക്രമിക്കുകയുമായിരുന്നു. ഗിരീഷിന്റെ വയറ്റിലും ഇടതു വാരിയെല്ലിനും താഴെയാണ് കുത്തേറ്റത്. ഇതിനുശേഷം മറ്റു പ്രതികൾ കൂടി ചേർന്നുകൊണ്ട് ഗിരീഷിനെ നിലത്തിട്ട് ചവിട്ടുന്നത് കണ്ട് തടയാനെത്തിയ ഗിരീഷിന്റെ ബന്ധുവായ സുധീഷിനെയും അയൽവാസിയായ ഷബീറിനെയും കലേഷ് കുത്തി പരിക്കേൽപ്പിച്ചു. മൂന്നുപേരും തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ തീവ്ര പരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ്. ഗിരീഷ് അപകടനില തരണം ചെയ്തിട്ടില്ല. രണ്ടാം പ്രതി രാജൻ എന്ന സേവ്യറിനെ സംഭവ ദിവസം തന്നെ സുനാമി ഫ്ളാറ്റിൽ നിന്നും വടിവാൾ ഉൾപ്പെടെയുള്ള മാരകായുധങ്ങളുമായി അറസ്റ്റ് ചെയ്തിരുന്നു. ഇപ്പോൾ പിടിയിലായ കലേഷ് നിരവധി ലഹരിമരുന്ന് കേസുകളിലും വധശ്രമ കേസുകളിലും പ്രതിയാണ്. മൂന്നും നാലും പ്രതികളായ സജിത്, ഗോപു എന്നിവരെയാണ് ഇനി പിടികൂടാനുള്ളത്. വൈദ്യപരിശോധനയ്ക്കും തെളിവെടുപ്പിന് ശേഷം പ്രതി കലേഷിനെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.